മുസ്ലിങ്ങളിൽ തന്നെ ലീഗ് തീവ്രവാദ സംഘടനകൾ മൃദു സമീപനം സ്വീകരിക്കുന്നു. അതുകൊണ്ട് ലീഗ് രാജ്യത്തെ ഭരണഘടന അംഗീകരിക്കാത്ത ജമാഅത്ത് ഇസ്ലാമുമായി ചങ്ങാത്തം കൂടി അവര് ഇസ്ലാമിക നിയമം ഇവിടെ നടപ്പാക്കണം, അവരുമായി രണ്ടുപേരും ചങ്ങാത്തം. ഇത് ഈ രാജ്യത്തെ വിഭജിച്ച പാർട്ടിയാണ്. മതപ്പാർട്ടിയായ ലീഗിന് സ്വന്തം സമുദായത്തിൽ മുസ്ലിം താല്പര്യത്തിനല്ലാതെ വേറെ ഒരു താല്പര്യങ്ങൾക്കില്ല. നിങ്ങൾ കണ്ടില്ല ഒരു മാന്യന്റെ പ്രസംഗം, ഇനി മുന്നോട്ട് പോകാൻ ഭരണം കിട്ടിയേ തീരൂ, മുസ്ലിം സമുദായത്തിന് മതനിഷ്ഠമായ ഭരണം ലീഗിന്റെ ലക്ഷ്യം, മുസ്ലിം സമുദായം ഒന്നായി നിൽക്കണം, മതവാദികളോ തീവ്രവാദികളോ വേർതിരിവില്ലാതെ ഒന്നായി നിൽക്കണം. അതിനർത്ഥം ലീഗ് മുസ്ലിം താല്പര്യം മാത്രം രക്ഷിക്കാൻ വേണ്ടി നിൽക്കുന്നു എന്ന് ആരാണ് ഈയിടെ ഒരു വലിയൊരു മാന്യൻ ഷാജി, ലീഗ് നേതാവ്, ഈ പ്രസ്താവന നിങ്ങളെല്ലാം കണ്ടില്ലേ? ആ ലീഗ് നേതാവ് ഇവിടെ ചെന്ന ദുബായ് എന്ന് പറയുന്നതാണ്. അവർ മുസ്ലിം രാഷ്ട്രം സ്ഥാപിക്കണം. ഈ MLA-മാരെ സൃഷ്ടിക്കുക, മന്ത്രിമാരെ സൃഷ്ടിക്കുക അല്ല നമുക്ക് ആവശ്യം. അധികാരത്തിൽ വന്നുകൊണ്ട് ഇതെല്ലാം ഇനി 80 കൊല്ലം നഷ്ടപ്പെട്ടത് നമുക്ക് തിരിച്ചെടുക്കണം എന്ന് ശക്തമായി പറയുമ്പോൾ ഇത് പറയാൻ നമുക്കാർക്കും തോന്നുന്നു, നമുക്കിത് വന്നിട്ട് നമുക്കെല്ലാം കൂടെ ഒപ്പിട്ടെടുക്കുന്നു. ഇതുപോലുള്ള തീവ്രവാദ പ്രസംഗം നടത്തുന്നവരെ മഹത്വവൽക്കരിക്കുകയും നമ്മളെല്ലാം ജാതി പറഞ്ഞു നടക്കുന്ന കോലങ്ങളാണെന്ന് പറഞ്ഞ് ആക്ഷേപിക്കുകയും ചെയ്യുന്ന ദുരവസ്ഥ നിൽക്കുന്നവർ ആ കാലഘട്ടമാണ്. ഇതെല്ലാം അറിയാനും അറിയിക്കാനും നമുക്ക് സഹായിക്കുന്നു. മാത്രമല്ല, ഇവിടെ നമ്മളെല്ലാം ഒന്നിച്ചു കൂടുമ്പോൾ ഒരു കാര്യം ഓർക്കണം, ഈഴവന് വേണ്ടത്ര ജനങ്ങൾ പ്രാതിനിധ്യം, ഭരണത്തിനുള്ള പങ്കാളിത്തം ഈഴവന് നിർബന്ധമായും കിട്ടണം. അതിനാണ് നമുക്ക് നിൽക്കേണ്ടത്. അടുത്ത ത്രിതല പഞ്ചായത്ത് വരികയാണ്. ആ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഏത് പാർട്ടിയിൽപ്പെട്ടവരാണ് ആ പാർട്ടിയെല്ലാം തന്നെ നിങ്ങളുടെ പാർട്ടി മാറരുത്. കണക്ക് പറഞ്ഞുകൊണ്ട് സമുദായത്തിന് അർഹതപ്പെട്ട സ്ഥാനങ്ങൾ ത്രിതല പഞ്ചായത്തിൽ കണക്ക് പറഞ്ഞ് വാങ്ങിച്ച് സ്ഥാനങ്ങൾ നേടിയെടുക്കുവാൻ നമ്മൾ തയ്യാറാകണം. അഞ്ചൽ ശിവായിക്കും കൊണ്ട് അരക്കഞ്ച് അധികാരമെന്നാണ് ഡോക്ടർ നമ്മുടെ സഹോദരൻ അയ്യപ്പ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് അധികാരത്തെ അസസ്യനെത്തണം. അധികാരത്തെ അധസ്ഥിതനെത്തിയാൽ മാത്രമേ നമുക്ക് സാമൂഹ്യ നീതി നടക്കൂ. ഇവിടെ തന്നെ ഇപ്പോൾ നോക്കിയാൽ കണ്ടു അസംബ്ലിയിൽ ഭയങ്കര അടിപിടിയാണ്. എന്തിനു വേണ്ടിയാണ്? നമ്മുടെ രാജ്യത്ത് നേരിടുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നത്തിന് വേണ്ടിയിട്ടാണോ സ്വർണ്ണപ്പാളി? ഈ സ്വർണ്ണപ്പാളി അമ്പലത്തിലെ മോഷണം നടന്നതാണ്. അത് ഈ അമ്പലത്തിൽ മാത്രമാണോ? കേരളത്തിലുള്ള എല്ലാ അമ്പലത്തിലും മോഷണമാണ്.
ഇതെല്ലാം അന്വേഷിക്കാം. സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട് ശക്തമായ നടപടിക്ക് ഹൈക്കോടതി തീരുമാനിച്ചിട്ടുണ്ട്. എന്നിട്ടും അസംബ്ലി കിടന്ന് അടിപിടി നടക്കുന്നതിന്റെ ഉദ്ദേശം എന്താണ്? രാഷ്ട്രീയ ലക്ഷ്യമാണ്. അടുത്ത ത്രിതല പഞ്ചായത്തോട് തള്ളിക്കൊണ്ടുപോയി ഇതിനെ ഒരു മാമാങ്കം നടത്താനുള്ള ഉദ്ദേശമായിട്ട് വരുമ്പോൾ അത് നാം തിരിച്ചറിയും. ഈ രാജ്യത്ത് വേറെ ഒരുപാട് പ്രശ്നമില്ലേ? ജലകർഷകർക്ക് വെള്ളമെടുത്തിട്ട് പൈസ കൊടുക്കുന്നുണ്ടോ? ഇവിടെ നമ്മുടെ മാവേലി സ്റ്റോറിൽ പാറ്റായ വെള്ളമുണ്ടോ? നിത്യോപയോഗ സാധനങ്ങൾ വില കുറച്ച് കൊടുക്കേണ്ട പാട്ടിൽ വില കുറച്ച് കൊടുക്കേണ്ട സാധനങ്ങളൊന്നും അതിനകത്തില്ല. ഇതിനെല്ലാം പരിഹാരം ഉണ്ടാകണ്ടേ? ആ ഇതിന് പ്രാധാന്യം നൽകുകയും അതിന് സർക്കാർ പ്രേരിപ്പിക്കുകയും ചെയ്യണ്ടേ? അതിന് വാർദ്ധക്യകാല പെൻഷൻ കുറേ കൊടുത്ത് ഒന്നും കുറെ കൊടുത്താൽ നടക്കുകയാണ്. അങ്ങനെ പിടിച്ചെടുക്കാനുള്ള പ്രശ്നം കേൾക്കണ്ടേ? അങ്ങനെയുള്ള ജനജീവിതത്തെ സാമൂഹ്യ പ്രശ്നങ്ങളിൽ ഇടപെടാതെ അവിടെ നിന്ന് മാറി നിന്നുകൊണ്ട് മറ്റു ചില പ്രശ്നങ്ങളിൽ ഇടപെട്ടുകൊണ്ട് ഈ രാജ്യത്തെ അരാജകത്വം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്ന ശക്തികൾ ആണെന്ന് നമ്മൾ തിരിച്ചറിയണം. മാത്രമല്ല, ഇപ്പൊ പറയുന്നത് എന്താണ്? ആര് രാജിവെക്കണമെന്നാണ് പറയുന്നത്? ദേവസ്വം മന്ത്രി. ആ ദേവസ്വം മന്ത്രി ആരാണ്? ഈഴവനാണ്. എന്നും ഈഴവൻ രക്ഷപ്പെടാൻ ഒരു കാരണവശാലും ഇവർ സമ്മതിക്കാറുണ്ട്. ആർഷങ്ങൾ തകർത്ത ഈഴവനായ ആര് ഏത് പാർട്ടി വന്നു നിന്നാലും വളരെ കാലം ഈഴവനെ സമ്മതിക്കില്ല. അദ്ദേഹത്തിന് അവിശ്വാസം കൊണ്ട് താഴെ ഇറക്കില്ല. അദ്ദേഹം ഉണ്ടായിരുന്ന കാലത്തല്ലേ നമുക്ക് എന്തെങ്കിലും വിദ്യാഭ്യാസ സ്ഥാപനം കിട്ടിയത്? CK ശ്രീധരൻ നീതി പുലർത്തിയോ? അദ്ദേഹത്തെ നീതി അച്യുതാനന്ദനോട് ആ ജാതി പറഞ്ഞ് ആക്ഷേപിച്ചില്ലേ? ജയിലിന്റെ എന്തെല്ലാം ചീത്തകൾ പറഞ്ഞത് എത്തുകാരത്തെന്ന് പറഞ്ഞത്. പിണറായി വിജയനെ പറ്റി എന്താ പറഞ്ഞത്? അല്ല, മറ്റ് സമുദായക്കാരുടെയും പലരും ഉണ്ടല്ലോ മന്ത്രിമാരി, അവരെ പറ്റി ആരെങ്കിലും ഒന്നും പറയാറുണ്ട്? ഇപ്പോൾ ദേവസ്വം മന്ത്രി രാജീവ്, ഇന്ന് വേറെ പല മന്ത്രിമാരും ഉണ്ടല്ലോ, എന്താ ഗണേശൻ രാജീവെന്ന് പറയാത്തത്? അപ്പോ അതിന്റെ അർത്ഥം ഈഴവനൊരു കാരണവശാലും ഈ രാജ്യം ഭരിക്കരുത്, ഭരിപ്പിക്കരുത്. അവനെ വളരാനും വളർത്താനും ചില ശക്തി തയ്യാറാകുന്നില്ല എന്നാണ് നാം മനസ്സിലാക്കുന്നത്. ഇടത് സർക്കാർ വീണ്ടും വരും എന്ന് ഞാൻ പറയുന്നു. കാരണം മറ്റൊന്നും കൊണ്ടല്ല, ഇടത് പ്രക്ഷാളന ഗുണം കൊണ്ടല്ല. പിണറായി വിജയൻ നാടിനെ നയിക്കും, വീണ്ടും മുഖ്യമന്ത്രിയാകും. വിജയൻ എന്നാൽ വിജയിക്കാൻ ജനിച്ചവൻ, അതായത് വിജയിക്കാൻ ജനിച്ചവൻ എന്നാണ് അർത്ഥം. അടുത്ത തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ പിണറായി സർക്കാരിന് കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം കോൺഗ്രസ് ശോഷിച്ചു, BJP വളർന്നു. ഇതോടുകൂടി ഇടതുപക്ഷത്തിന്റെ സീറ്റ് അപ്പോഴും ഉറച്ചു കിടക്കുകയാണ്.
ഇടതുപക്ഷത്തിൽ നിന്നുള്ള ആളുകൾ നിന്ന് കാര്യമായ മാറ്റം വരും. അപ്പൊ ത്രികോണ മത്സരങ്ങൾ ശക്തമായി വരുമ്പോൾ ഇവിടെ തുടരുന്നവർ ഇടതുപക്ഷത്തിനാണ്. പ്രത്യേകിച്ച് ഇതുപോലെ വർഗീയ പാർട്ടികൾ, മലബാർ കേസുള്ള മലപ്പുറം പാർട്ടി കടന്നുകയറ്റത്തിൽ ഇവിടുത്തെ മറ്റ് സമുദായങ്ങൾ, ക്രിസ്ത്യൻ സമുദായം ഉൾപ്പെടെ ഉള്ളവർക്ക് മനസ്സിൽ വലിയ ഖിന്നതയും പ്രതിഷേധവും പ്രതികാരവും വികാരവും. കേരളത്തിൽ കോവിഡ് മഹാമാരി പ്രതിരോധിച്ചു. പ്രളയകാലത്ത് നാടിന്റെ രക്ഷകനായി, കേരളത്തിന്റെ രക്ഷകനായി പിണറായി പ്രവർത്തിച്ചു. കേരള ജനത പിണറായിക്കൊപ്പമാണ്. മറ്റ് പ്രബല സമുദായങ്ങളും ഇത് തിരിച്ചറിയുന്നു. ഇതിന്റെ കാരണം തമ്മിൽ ഭേദം തമ്മിൽ, ഇടതുപക്ഷ സ്നേഹം കൊണ്ടല്ല, തമ്മിൽ ഭേദം തമ്മിൽ. ഇവിടുത്തെ UDF ഭരണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ലീഗ് ഭരണമാണ്. ലീഗ് നയിക്കും, ലീഗ് വകുപ്പെടുക്കും, ലീഗ് പണം കൊണ്ടുപോകും സമ്പത്ത് മുഴുവൻ രാജ്യത്തിന്. ഈ രാജ്യത്ത് സാധാരണക്കാർക്ക് ഇതിനുള്ള അവസരം ഒന്നും ലഭിക്കില്ല. ഇതെല്ലാം മാറണമെങ്കിൽ, മാറ്റണമെങ്കിൽ കാലത്തിന്റെ കുത്തൊഴുക്ക് മനസ്സിലാക്കി സമുദായം ഉണർന്നിരിക്കണം. നമ്മളുടെ ഉറക്കം മുതലെടുത്തുകൊണ്ട് മറ്റുള്ളവരെല്ലാം നമ്മൾ ഉറക്കിക്കെടുത്തിക്കൊണ്ട് കണ്ണേ പൊന്നേ കരളെ കട്ടണ്ടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒന്നും തരാതെ കുറെ വാഗ്ദാനങ്ങളും കളിപ്പിക്കലും നടത്തിക്കൊണ്ടെന്നും വഞ്ചിക്കപ്പെട്ട സമുദായമാണ് ഈ സമുദായം.